Hello, welcome to Umaissiaz YouTube channel. എല്ലാവരും സന്തോഷമായും സുഖമായും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലുകൾ സ്ഥിരമായി കാണുന്ന ആളുകളുടെ ഒത്തിരി മെസ്സേജുകൾ എനിക്ക് പേഴ്സണലായിട്ട് വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്ത് അതിൻ്റെ റിസൾട്ട് കാണാൻ കഴിഞ്ഞു എന്നറിഞ്ഞതിലും ഒരുപാട് സന്തോഷം. തുടർന്നും നിങ്ങൾ കാണുക. നേരത്തെ പറയാറുള്ളത് പോലെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടമാകുന്ന വീഡിയോസ് നിങ്ങൾ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നത് തോന്നുന്ന വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യണം. അതൊക്കെ വരുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വരവേൽക്കാൻ നിൽക്കുന്ന നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിനെ ഗുഡ് ബൈ കൊടുക്കാനും റെഡിയായിരിക്കുകയാണ് അല്ലേ? അതായത് ചില കാര്യങ്ങളെ നമ്മൾ ഗുഡ് ബൈ പറയേണ്ടതും ചില കാര്യങ്ങളെ നമ്മൾ സ്വീകരിക്കേണ്ടതുമായിട്ടുള്ളൊരു സമയം നമ്മുടെ ലൈഫിൽ വരും, എല്ലാവർക്കും വരും അല്ലേ? അപ്പോൾ ഒരു മാസം, ഇന്നിപ്പം ഡേറ്റ് ഇരുപത്തി അഞ്ചാണ്. ഇരുപത്തി അഞ്ചാം തീയതി ഇനിയൊരു അഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഡിസംബറിലേക്ക് കടക്കുകയാണ് അല്ലേ? ഡിസംബർ ഒരു മുപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക്, ഒരു വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ചില കാര്യങ്ങളെ നമ്മൾ കളയാനും ചില പുതിയ ലക്ഷ്യങ്ങൾ നമ്മൾ നേടാനും ഒക്കെ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കണം, എൻ്റെ spiritual side, mental side, physical side, എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെ ആയിരിക്കണം എന്ന് നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടാവണം. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനായിട്ട് ഒത്തിരി നീട്ടി വലിച്ച് ഞാൻ കൊണ്ടുപോകുന്നില്ല. സ്റ്റെപ്പ് നമ്പർ വൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ശരിക്കും അതിതീവ്രവും ജ്വലിക്കുന്നതുമായിട്ടുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ നിന്നിങ്ങനെ വരണം. ഓക്കെ, എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ളിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആയിരിക്കണം, എൻ്റെ കയ്യിൽ ഇത്ര പൈസ ഉണ്ടാവണം, ഞാൻ ഇന്ന സ്ഥലത്തായിരിക്കണം, ഞാൻ ഇന്ന സാധനം അച്ചീവ് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ള ഒരു ജ്വലിക്കുന്ന തീവ്രമായ ഒരാഗ്രഹം ഉണ്ടാവണം. ഇനി ആ ലക്ഷ്യം തീർത്തും നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കണം. അതല്ലാതെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട്, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ അല്ല. ആ ലക്ഷ്യം തീർത്തും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ലക്ഷ്യങ്ങൾ നിങ്ങൾ കാണേണ്ട യാതൊരു ആവശ്യമില്ല. അതുപോലെ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് വേണ്ടി, മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി കാണുന്ന സ്വപ്നങ്ങളിലും ഇത്ര ഒരു ആവേശം നിങ്ങൾ കൊള്ളേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അപ്പം നമ്മുടേതായിട്ടുള്ള ഒരു സ്വപ്നത്തെ നമുക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ കാണുക. ഇനി രണ്ടാമത്തത് വിശ്വാസം.
അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളെ നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ ചുറ്റുമുള്ളൊരു മനുഷ്യനും നമ്മളെ വിശ്വസിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ദൃഢമായ വിശ്വാസം നിങ്ങൾക്ക് തന്നെ ഉണ്ടാവണം, അല്ലേ? നിങ്ങളുടെ ലക്ഷ്യം പരിപൂർണമായി അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെന്ന്, നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട് എന്നും നമ്മൾ ആഴത്തിൽ അങ്ങ് വിശ്വസിക്കലാണ്. ഇതെനിക്ക് പറ്റും, ഇതെനിക്കുള്ളതാണ്, ഇതെനിക്ക് അർഹതപ്പെട്ടതാണ് എന്ന് നിങ്ങൾ സ്ട്രോങ്ലി ട്രസ്റ്റ് ചെയ്യുക. മാനസികവും ശാരീരികവുമായ ശക്തികളെ ഉണർത്തുന്ന ചില രാസ കാര്യം അല്ലെങ്കിൽ ഒരു രാസപ്രക്രിയ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഒരു മെൻ്റലി ഫിസിക്കലി ഒക്കെ നമ്മൾ ഭയങ്കര സ്ട്രോങ് ആവാൻ തുടങ്ങും. ഓക്കെ, ഇനി മൂന്നാമത്തത് ലക്ഷ്യം എഴുതി വെക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്കിങ് is thinking. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ആശയങ്ങളും ലക്ഷ്യങ്ങളും ലക്ഷ്യത്തിലേക്കുള്ള വഴികളൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാറുള്ള ആൾക്കാരായിരിക്കും. ഇതിനെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തെ എസ്പെഷ്യലി ഒന്ന് എഴുതി വെക്കുക. നിങ്ങൾ എഴുതി തയ്യാറാക്കാത്ത ലക്ഷ്യം ലക്ഷ്യമാണെന്ന് നമുക്ക് പറയാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം വിജയങ്ങൾ നേടിയ എല്ലാവരും തങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതി തയ്യാറാക്കിയതായിരിക്കും. അതായത് എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ പ്ലാൻ ചെയ്യും. വളരെ സൂക്ഷ്മമായ അല്ലെങ്കിൽ വളരെ സൂക്ഷ്മമായി വിശദാംശങ്ങളോടെ അത്തരം ലക്ഷ്യങ്ങൾ എഴുതി നിശ്ചയിച്ച സമയത്ത് വിലയിരുത്തുവാൻ നമ്മൾ തയ്യാറാവണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ലക്ഷ്യങ്ങളെ നിങ്ങൾ എഴുതി വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നാലാമത്തത് തുടക്കം നിങ്ങൾ തീരുമാനിക്കുക. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം നിങ്ങളുടെ ലക്ഷ്യം നേടാൻ, ആദ്യ പടി എന്താകണമെന്ന് നിങ്ങൾ വിശകലനം ചെയ്ത് സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുക. ഇനി ഉദാഹരണമായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരും ലക്ഷ്യം വെക്കുന്നൊരു കാര്യമാണ് വെയിറ്റ് ലോസ്, അല്ലേ? ഭാരം കുറയ്ക്കാൻ ലക്ഷ്യം വെക്കുന്ന അങ്ങനൊരു ലക്ഷ്യമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഭാരം എത്രയാണ് എന്നറിയണം, അല്ലേ? സാമ്പത്തികമായി ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ സാമ്പത്തികം എത്രയാണെന്ന് നമ്മൾ അറിയണം, അല്ലേ? അതിനായി ഒരു വ്യക്തിഗത സാമ്പത്തിക ഗ്രൂപ്പ് തയ്യാറാക്കേണ്ടതായി വരും. അതായത് നിങ്ങൾക്ക് എത്ര മൂല്യമുണ്ട് എന്ന് അപ്പോഴേ നിങ്ങൾക്കറിയാൻ സാധിക്കുകയുള്ളൂ. ആ ഇനിയിപ്പോൾ സാമ്പത്തികം വിട്ടോ, നമുക്ക് വെയിറ്റ് ലോസ് ആണ് നമ്മൾ തയ്യാറെടുക്കുന്നെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ വെയിറ്റ് എത്രയാണ് എന്ന് വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞാലാണ് നമുക്കിനി എത്ര വെയിറ്റ് ലോസ് ചെയ്യണം, എത്രയിലേക്ക് നമ്മുടെ ഐഡിയൽ വെയിറ്റിലേക്ക് നമ്മൾ എത്തണമെന്ന് നമുക്കൊരു ധാരണ ഉണ്ടാവുള്ളൂ. ഇനി എന്തുകൊണ്ടാണ് വേ അതായത് എന്തുകൊണ്ട് ആ ലക്ഷ്യം നമുക്ക് വേണമെന്ന് തീരുമാനിക്കുക. ഇതെന്തിനാണെന്നറിയോ ഇങ്ങനൊരു തീരുമാനം എടുക്കുന്നത്? നമുക്കുണ്ടായിരുന്ന ആ മോട്ടിവേഷൻ ഉണ്ടല്ലോ, ഇപ്പം ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു മോട്ടിവേഷൻ ഉണ്ടാവും. Yes, I have to do this, എനിക്ക് വേണം, എനിക്ക് ചെയ്യണമെന്ന്. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ആ ഒരു സ്ട്രെങ്ത് അങ്ങ് കുറയും, അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് കുറയാതിരിക്കാനാണ് അതിൻ്റെ റീസൺ നമ്മൾ അറിഞ്ഞിരിക്കുക എന്ന് പറയുന്നത്. നമ്മൾ ആ ലക്ഷ്യത്തിൻ്റെ റീസൺ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നാണ് പറയുക. അതായത് ഒരു പ്രത്യേക ലക്ഷ്യം എന്തുകൊണ്ട് ആദ്യഘട്ടമായി തിരഞ്ഞെടുത്തു എന്ന് ആലോചിക്കണം. ആ ലക്ഷ്യം നേടുമ്പോൾ നിങ്ങൾക്ക് കൈവരുന്ന വ്യക്തിഗത നേട്ടങ്ങളുടെ കുറിപ്പ് നിങ്ങൾ തയ്യാറാക്കുക. അതായത് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണെന്നുള്ളത് നിങ്ങൾ തയ്യാറാക്കുക. ഇനി നിങ്ങളുടെ നേട്ടങ്ങൾ വളരെ കൂടുതലാണെങ്കിൽ അത്രത്തോളം ശക്തമായിരിക്കണം ആ ലക്ഷ്യം നേടാനുള്ള ആഗ്രഹവും. മനസ്സിലായോ? നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒത്തിരി വലുതാണെങ്കിൽ അത്ര തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ലക്ഷ്യം നിങ്ങൾ നേടിയെടുക്കാനുള്ള ശ്രമം നടത്തണം കേട്ടോ. ഇനി ആറാമത്തെ പോയിന്റ്, സമയപരിധി തീരുമാനിക്കുക. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വെയിറ്റ് കുറച്ചേക്കാം, എപ്പോഴെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ട് ഭദ്രതയിലേക്ക് എത്താൻ മരിക്കുന്നതിന് മുൻപ് എന്നല്ല. നിങ്ങളുടെ ലക്ഷ്യം എത്ര കാലയളവിനുള്ളിൽ ചെയ്തു തീർക്കണമെന്ന് എന്നാണ് സമയപരിധി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യം എന്ന് നേടാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഊഹമായിരിക്കും ആ സമയം. അപ്പോൾ വളരെ ആലോചിച്ച് നമ്മൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ് ഈ സമയപരിധി എന്നുള്ളത്. നിങ്ങൾ നല്ലോണം ആലോചിക്കുക. ഓക്കെ, ഇതിന് ഇത്ര ടൈം കൊണ്ട് ഞാൻ തീർത്തേക്കാം, അല്ലെങ്കിൽ ഇത്ര ടൈം കൊണ്ട് ഞാൻ എൻ്റെ ഫസ്റ്റ് മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്തിരിക്കും എന്ന് നിങ്ങളൊരു തീരുമാനം എടുക്കാൻ സാധിച്ചാൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു.